ഇനി വിളിക്കാൻ ധൈര്യമുണ്ടോ?
315 രൂപ.
ഇനിയുണ്ടോ ധൈര്യം?
ഒന്നും ആയില്ല.
320 രൂപ.
400 രൂപയ്ക്കുണ്ട്.
വിളിക്കാൻ ധൈര്യമുണ്ടോ?
320.
അവർ പറഞ്ഞു, ഒരാൾ അമേരിക്കക്കാരൊക്കെ വന്ന് വിളിച്ചു, ഒരാൾ UK-കാരൻ പറഞ്ഞു. അവർ തമ്മിൽ വാശി വെച്ചാണ് അന്ന് അത്രയും വിലക്ക് പോയത്. UK-കാരൻ പറഞ്ഞു എൻ്റെ വാക്ക് അവിടെ കൊടുത്തു വിടണ്ടാന്ന് പറഞ്ഞ് അവർ വിളിച്ചു. മറ്റേ അമേരിക്കക്കാരൻ പറഞ്ഞു ഇത് ഞാനേ കൊണ്ടുപോകുള്ളൂ, എനിക്കും ഇതുപോലെ ആവശ്യമാണെന്ന് പറഞ്ഞു. അങ്ങനെ വിളിച്ചൊക്കെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വില വന്നത്.
കൃഷിക്കാരൻ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ അവൻ ഉൽപ്പാദിപ്പിക്കുന്ന അവൻ്റെ ഉൽപ്പന്നങ്ങൾ വിറ്റ് ന്യായമായ വില കിട്ടണം. ന്യായമായ വില കിട്ടിയെന്ന് ഒരിടത്ത് ഒരു കടയിൽ ചോദിച്ചാൽ പോരാ, പല കടകളിൽ ചോദിക്കണം. അവരേറ്റവും കൂടിയ വിലയ്ക്ക് എടുക്കുന്ന കടയിൽ കൊണ്ട് കൊടുക്കണം. ഈ ചിരിച്ച് കാണിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ചില വെട്ടിയാന്മാർ പറയും, ആ അവിടെ ചോദിച്ചാൽ എനിക്ക് വില കിട്ടിയില്ല, അവിടെ ചോദിച്ച് വില കിട്ടിയില്ല, അടുത്ത കടയിൽ കൊണ്ട് കൊടുക്കണം, അതിനപ്പുറത്തെ കടയിൽ കൊണ്ട് കൊടുക്കണം. അങ്ങനെ പഠിക്കണം. അല്ലാതെ പറ്റിയില്ല, ഒരു നിവൃത്തിയില്ല, വഴിയരികിലോട്ടിട്ട് വിൽക്കാൻ തയ്യാറാകുകയാണെങ്കിൽ അവൻ രക്ഷപ്പെട്ടു പോകും. അതിന് തയ്യാറാകുക വിമർശിച്ചിട്ട് ഒരു കാര്യവും ഇല്ല. വിമർശിക്കാൻ ആർക്ക് വേണേലും പറ്റും. ഏത് വിട്ടിയാനും വീട്ടിലിരുന്നുകൊണ്ട് വിമർശിക്കാൻ പറ്റും. കാരണം കാരണന്മാർ സ്വത്തുണ്ടാക്കിയിട്ടുണ്ട്. അത് നിന്ന് കുടിച്ചിരുന്ന വീട്ടിൽ ഇരുന്ന് മറ്റുള്ളവരെ വിമർശിക്കാനും ഫേസ്ബുക്ക് നോക്കാനും, എനിക്ക് ഫേസ്ബുക്ക് നോക്കാൻ സമയമില്ല. എനിക്ക് മൊബൈലൊന്നും അറ്റൻഡ് വിളിച്ചാൽ അറ്റൻഡ് ചെയ്യാൻ പോലും സമയം കിട്ടുന്നില്ല. ഇതിനെല്ലാം സമയമുള്ള കൊല്ലപ്പള്ളി കൂടെ തേണ്ട എല്ലാം എത്ര കടയിൽ കൂടെ ഒരു 10-15 പേരിരുന്ന് തെണ്ടി ഇറങ്ങുന്ന ഞാൻ കാണിച്ചു തരാം. പോകുന്ന പെമ്പിള്ളേർ അംഗവർണ്ണനം നടത്തിക്കൊണ്ട് കടത്തന്നെ കൂടെ നിരങ്ങുന്ന രാവിലെ വൈകിട്ട് കുഞ്ഞുവാൻ കാണാറില്ലേ? എത്രയോ പേരുണ്ട്. അവർക്ക് ഒരു പണിയില്ല. ഇവരെയൊക്കെ പഞ്ചായത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു പണി കൊടുത്തിരുത്തുകയാണെങ്കിൽ വളരെ ഉപകാരപ്രദമായിരിക്കും. കാരണം വെച്ചാൽ പൊതുജനങ്ങളുടെ ശല്യം ഒഴിവാകുകയും ചെയ്യും, അവർക്കൊരു തൊഴിലുമാകും.
ജോണിയേട്ടാ, ഇത് രണ്ട് കർഷകർ നിൽക്കുന്നു.
ആ ആ ചോദിക്കാം, നല്ല വിലയാണെങ്കിൽ മേടിക്കാം.
വാഴക്കുല എന്നാ വിലയെന്ന് ചോദിച്ചാലോ? എന്നാ അവിടെ അവിടെ നിർത്തണേ. ഇത് വാഴക്കുല കൊടുക്കാനുള്ളതാണോ?
അതെ, കൊടുത്തേക്കാം.
ആണോ? എന്നാ വില?
60 രൂപ കിലോ.
കിലോയ്ക്ക് 60 രൂപയ്ക്ക്. ജോണിയേട്ടാ വേണോ?
ആ എടുത്തേക്കാം, നല്ല വിലയാണല്ലോ.
ഇത് എത്ര കിലോ കാണും?
ഇത് 6 കിലോ ആണ്.
6 കിലോ ഉണ്ട്. അപ്പോൾ 6 6 36, 360 രൂപ വേണം അല്ലേ?
ആ ആ
എന്നാ ജോണിയേട്ടാ
ആ എന്നാ എടുത്തേക്കാം, എന്നാ പൈസ തന്നേക്കാം, എന്നാ പിടിച്ചോ.
അപ്പുറത്തെ എന്നതാ കൊല?
അത് സുന്ദരി എന്ന് പറഞ്ഞ സാധനം,
അത് വേണോ ജോണിയേട്ടാ?
അത് ഷുഗറുകാർക്കുള്ള പഴമാണ്.
ഓക്കെ,
നല്ല കൊലയാ, ഇരിക്കട്ടെ.
നല്ല വില അല്ലേ? ഏകദേശം എത്ര കിലോ കാണും?
5-6 കിലോ ആണ്.
6 കിലോ ഉണ്ട്. മറ്റേ കൊല മേടിക്കുന്നുണ്ടോ നോക്കിയേ?
അത് വേണേ പഴം തോരൻ തിന്നു നോക്കി. അത്
അല്ല, അത് കൊണ്ട് നമുക്ക് ചിലവാകും,
ചിലവാങ്ങിയല്ലേ?
ചിലവാവിയല്ല.
അതുകൊണ്ടാ.
എന്നൊക്കെ കൃഷിയുണ്ടോ ഇവിടെ?
ഇഞ്ചി, മഞ്ഞൾ, കച്ചൂലം, ചേന, വാഴക്കൃഷി.
ഇതെവിടെയാണ് നിങ്ങൾ സാധാരണ കൊടുക്കുന്നത്?
കൂത്താട്ടുകുളം മാർക്കറ്റിൽ.
കൂത്താട്ടുകുളം മാർക്കറ്റ്. ഇപ്പം ഞങ്ങൾ കൂത്താട്ടുകുളം മാർക്കറ്റിലേക്ക് പോവാം.
ആ
അവിടുന്ന് ജോണിയേട്ടൻ കൊല്ലപ്പള്ളിയിൽ കട നടന്ന ആളാണ്.
അതെ അതെ.
ഇന്ന് കൂത്താട്ടുകുളം മാർക്കറ്റിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി പോവാം. എങ്ങനെ പേരെങ്ങനെയായിരുന്നു?
ജേക്കബ്.
ജേക്കബ്.
ഇതാണ്
ബീന.
ആ അതാ വീട്.
ആ കൃഷിയൊക്കെ ലാഭകരമാണോ?
വലിയ ലാഭമൊന്നുമില്ല. ഈ വർഷം ലാഭമായിരുന്നു, എല്ലാത്തിനും വിലയുള്ളതുകൊണ്ട്.
വിലയുള്ളതുകൊണ്ട്. കൂത്താട്ടുകുളം മാർക്കറ്റ് എങ്ങനെയുണ്ട്?
മാർക്കറ്റ് ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പോകണുണ്ട്, വിറ്റ് പോകണുണ്ട്. ഏത് സാധനം കൊണ്ടുപോയാലും ഒരുവിധം വിറ്റ് പോകും. പണ്ട് നമ്മൾ ഒരു കടയിൽ കൊണ്ടുവരുമ്പോൾ അവർ പറയും, അയ്യോ ഇവിടെ എടുത്ത് ഇരിപ്പുണ്ട്, വേണ്ട, 5 രൂപ വില കുറയ്ക്കാൻ നോക്കും. അല്ലെ ഇവിടെ കെട്ടിക്കിടക്കുക, ചീഞ്ഞ് കിടക്കുവാന്ന്. ഇപ്പം പറ്റുക.
നമുക്ക് ചിലവാക്കാൻ പറ്റാതെ വരുമായിരുന്നു അല്ലേ?
ഇപ്പം നമുക്ക് കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ 2 രൂപ കുറവാണേലും വിറ്റ് പോകും.
അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഉൽപ്പാദിപ്പിക്കാം അല്ലേ?
ഉൽപ്പാദിപ്പിക്കാം. ആ,
ഇന്ന് കൂത്താട്ടുകുളം മാർക്കറ്റിന് വരുന്നുണ്ടോ?
പോണുണ്ട്.
പോണുണ്ട്.
ആ, ഒരു മറ്റേ കാളിക്കൊലയുണ്ട്.
എന്നൊക്കെ സാധനമുണ്ട്?
ഇപ്പോൾ നമ്മൾ കൂത്താട്ടുകുളം മാർക്കറ്റിൽ എത്തിയിരിക്കുകയാണ്. ഇത് കൂത്താട്ടുകുളം കാർഷിക ഉൽപ്പന്ന വിപണന കേന്ദ്രത്തിൻ്റെ വാതിക്കലാണ് നിൽക്കുന്നത്. കൂത്താട്ടുകുളം ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൻ്റെ തൊട്ട് ചേർന്നാണ് ഈ സ്ഥാപനം നിലനിൽക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളും ലേലത്തിൽ പങ്കെടുത്ത് നമുക്ക് ആവശ്യത്തിന് വാങ്ങിക്കൊണ്ട് പോകാൻ സാധിക്കും. പാലായിൽ നിന്നും രാമപുരം വഴിയാണ് കൂത്താട്ടുകുളത്ത് എത്തിച്ചേരേണ്ടത്.
എറണാകുളം ജില്ലയിൽ കൂത്താട്ടുകുളത്ത് പ്രവർത്തിക്കുന്ന കർഷക മാർക്കറ്റിൻ്റെ ഉള്ളിലെ വിശേഷങ്ങൾ നമുക്കൊന്ന് കാണാം.
ആണ് ലേലം ചെയ്യുന്നത് ടി പി എബ്രഹാം എന്ന് പറഞ്ഞ ബേബിച്ചേട്ടനാണിത്.
20 രൂപ 3 കനി
പുള്ളിയാണ് രാവിലെ നേരം വെളുക്കുമ്പോൾ മുതൽ വൈകുന്നേരം ഏതാണ്ട് 4 മണി വരെ ലേലം ചെയ്യുന്ന ആളാണ് അദ്ദേഹം,
228 154
ബേബിച്ചാണല്ലേ?
ബേബിച്ചേട്ടൻ.
35 തേങ്ങ. ഇത് 25 രൂപ.
അതിൻ്റെ
എങ്ങനെ പേരെങ്ങനെയാ?
രാജേന്ദ്രൻ.
രാജേന്ദ്രൻ. ഇവിടുത്തെ സ്റ്റാഫാണോ?
കമ്മിറ്റി അംഗമാണ്. ഞാൻ ക്ഷീര കർഷകനാണ്.
കമ്മിറ്റി അംഗം.
2014 കർഷകൻ്റെ അവാർഡ് കിട്ടിയ മുനിസിപ്പാലിറ്റിയുടെ.
ക്ഷീരകർഷകനാ? എത്ര പശുക്കളുണ്ട്?
എനിക്ക് അഞ്ചാറെണ്ണമുണ്ട്.
ആറെണ്ണമുണ്ട്. വേറെ എന്തൊക്കെയുണ്ട്?
എനിക്കെല്ലാം കൂടെ കൃഷിയുണ്ട്. എല്ലാം ജൈവ കൃഷിയാണ്.
ഉണ്ട്.
കപ്പ, വാഴ, ചേന, ഇഞ്ചി, മഞ്ഞൾ എല്ലാ കൂട്ടമുണ്ട്.
എത്ര വർഷമായി ഇത് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ 2015 വെള്ളൂർ കമ്പനിയിലായിരുന്നു. അത് റിട്ടയറായി പിന്നെ തുടങ്ങിയതാണ്.
225 397. ഇത് രണ്ട് ചക്ക 200 രൂപ.
ആ വെക്ക്.
ഒരു തരം 200.
205,
205 രൂപ.
10.
10 രൂപ.
45, 50, 95, 95,
245. 50 രണ്ട് പേര്.
295.
295. 300 രൂപ.
5, 5,
ഇനി ധൈര്യം ഉണ്ടോ വിളിക്കാൻ?
305 രൂപ.
10 രൂപ,
310 രൂപ.
ഇനി വിളിക്കാൻ ധൈര്യമുണ്ടോ?
315 രൂപ.
20.
ഇനിയുണ്ടോ ധൈര്യം?
ഒന്നും ആയില്ല, 400 രൂപയ്ക്കുണ്ട്.
320 രൂപ രണ്ട് പേര്. 320
അത് പുള്ളി കൊണ്ടോട്ടെ.
വിളിക്കാൻ ധൈര്യമുണ്ടോ?
320 3 പേര് സുഭാഷ് അല്ല ടോമി.
ഒരു വാശിയുണ്ടല്ലേ?
ടോമി ടോമി ടോമി.
ഒരു വാശിയുണ്ടല്ലേ?
320.
പിന്നെ
കൃഷിക്കാർക്ക് വല്ലതും കിട്ടണ്ടേ? ഈ ഓട്ടോക്കൂലി ഇട്ട കൂലി.
ഏതാ എടുത്ത
222 80 88 22 80 88. ഇത് 30 രൂപ.
ആ പറ്റേ.
30 രണ്ട് 35 രൂപ.
5 5 5.
40 രൂപ. 40 40 3 പേര്.
ആ അവിടെ കൂടെ, അവിടെ കൂടെ.
സുരേഷ് അല്ലേ? സുരേഷ് മേഡം 40 രൂപ.
എടുക്കണം എടുക്കണം എടുക്കണം.
228 180. ഇത് 180. ഇത് 40 രൂപ.
ആ വെച്ചേക്ക്.
ഒരു തരം
50 50 50 50 50,
ആ ചുളയുണ്ടോ? ചുളയുണ്ടോ?
50 രൂപ.
55 55
55 രൂപ.
60,
60 രൂപ.
65 75 85
70, 80, 95.
90 100 രൂപ.
ആ പോട്ടെ.
100 രണ്ട് തരം. 100 രൂപ 3 തരം. JK
ഇത് 100 രൂപ.
ഇടയ്ക്കൊരു വളമുണ്ട് കേട്ടോ.
ആ വളവ് കുഴപ്പമില്ല.
228 182 ചക്ക. ഇത് 80 രൂപ.
ആ വെച്ചേരി.
85.
100 രൂപ.
100 രൂപ. 100 100 3 തരം.
ആ വളവ് ഉള്ളോട്ടാ.
സുഭാഷ്.
ഇതിന് നീളമുണ്ട്.
ആ വളവ് ഈ വളവും കൂടെ ഒത്തിരിക്കും അല്ലേ?
അതെ അതെ.
22 225 724 ചക്ക. ഇത് 30 രൂപ. 30 20 രൂപ.
20 രൂപ.
20 20 രൂപ രണ്ട് തരം. 20 രൂപ 3 തരം. സുഭാഷ്.
225 723. ദൈവരണം ഇത് 100 രൂപ.
ആ വെക്ക്.
ആ, ഇത് ഇങ്ങനെയാണ്. എന്നാ 80 രൂപ.
ആ 80 രൂപ. ആ മോശം.
ഒരു തരം
85,
എന്നാ 90 രൂപ.
85 രൂപ.
95.
100 രൂപ. 100 രണ്ട് തരം. 100 രൂപ മൂന്ന് തരം. പേര് പറ.
നല്ലയൊക്കെ
100 പേര് പറ.
ബിനോയ് ബിനോയ്
ബിനോയ് 100 രൂപ.
ബിനോയ് എവിടെയാട്ടാ? ബിനോയ് എവിടെ സ്ഥലം പറഞ്ഞേട്ടാ?
222 80 51. ബിനോയ് കൂത്താട്ടുകുളം. 22 80 22 80 51. ഈ രണ്ട് ചക്ക, ഈ രണ്ട് ചക്ക 5 2 70 രൂപ.
ആ വെക്ക്.
ഒരു തരം 70 70 3 തരം.
അയ്യോ പ്രിൻസിന്റെ എടുത്തോട്ടെ.
70 3 തരം.
ഞാനല്ലേ? ആ
22 80 47 രണ്ട് ചക്ക 60 രൂപ.
ആ വെക്ക് വെക്ക് വെക്ക്. 65.
65 രൂപ.
95,
95 രൂപ. 100 രൂപ. 105 രൂപ.
10,
10 രൂപ. 15 രൂപ.
20,
20 രൂപ. 25 രൂപ. 130 രൂപ രണ്ട് തരം. 35 രൂപ രണ്ട് തരം. 35 35 3 തരം. ഗോപി കോട്ടെ അല്ലേ? 222 80 50. ഇത് രണ്ട് ചക്ക 70 രൂപ.
80 രൂപ.
80 രൂപ. 85 രൂപ.
95 രൂപ.
95 രൂപ. 100 രൂപ.
5,
105 രൂപ രണ്ട് തരം. 110 രൂപ.
15, 20,
15 രൂപ. 20 രൂപ. 120 രൂപ. 25 രൂപ രണ്ട് തരം. 125 125 3 തരം. ടോമി കോട്ടെ. 225 353. ഈ ഒരു ചക്ക, ഇത് ഒരു ചക്ക 100 രൂപ. 100 ഒരു തരം.
ഇവിടെ 100.
100 രൂപ രണ്ട് തരം. 100 100 രൂപ മൂന്ന് തരം. സോമൻ KSRTC നേരെ മതി കേട്ടോ. സോമൻ KSRTC. 225 376. ഇത് ഒരെണ്ണം. ഇത് 80 രൂപ ഒരു തരം.
100 രൂപ.
100 രൂപ. 105 രൂപ രണ്ട് തരം. 110 രൂപ. 15 രൂപ.
20, 30, 35, 45,
20 രൂപ. 25 രൂപ. 30 രൂപ.
50.
50 രൂപ രണ്ട് തരം.
70, 70,
170 രൂപ രണ്ട് തരം.
75.
75 രൂപ.
80,
180 രൂപ രണ്ട് തരം.
റെഡിയാണോ? ആ എന്നാ കൊടുത്തേക്ക്.
180 80 3 തരം. സുഭാഷ്
180 രൂപ.
സുഭാഷ്. 225 394 രണ്ട് ചക്ക. ഇത് രണ്ട് ചക്ക 200 രൂപ.
ഏതാ? അതല്ല, അത് വിളിച്ച്, അത് വിളിച്ച്, അത് വിളിച്ച, ആ അത് വിളിച്ച
അപ്പൊ ഇതോ ഇതാണോ? ഇതാണെങ്കിൽ 150 രൂപ ഒരു തരം.
ആ രണ്ടെണ്ണം വെക്ക്.
55,
ആ രണ്ടെണ്ണം 155 രൂപ രണ്ട് തരം.
60.
160 രൂപ.
200,
200 രൂപ.
റെഡിയാണോ?
200 205 രൂപ.
205 രൂപ. 10, 10, 20, 30,
210 രൂപ. 15 രൂപ. 20 രൂപ. 225 രൂപ. 230 രൂപ രണ്ട് തരം. 35 രൂപ.
45,
245 രൂപ. 50 രൂപ.
55,
255 രൂപ രണ്ട് തരം.
65, 75.
ആ 280 രൂപ രണ്ട് തരം. 280 80 3 തരം. ആരാണ്? സുഭാഷാണോ?
അല്ലല്ല,
ഗോപി കോട്ടയം 780 രൂപ.
ഈ ചക്ക വാങ്ങിച്ചതാണോ?
വാങ്ങിച്ച.
ആ, എന്നാ വിലയേ?
ഇത് 40 രൂപ.
40 രൂപയ്ക്ക് കിട്ടി അല്ലേ?
ആ ആ ആ തിരുമാറാടി.
എവിടെ വീട് എവിടെയാ? എല്ലാ ദിവസവും ഇവിടെ വരാറുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ ഇടയ്ക്ക് ഇന്ന് കുറച്ച് കോഴി ഉണ്ടായിരുന്നു. ആ കൊണ്ട് വന്ന വന്ന കോഴിക്ക് നല്ല വിലയുണ്ടായിരുന്നു.
ആ, കോഴി കൊടുക്കാൻ വേണ്ടി വന്നതല്ലേ? എന്നാ വില കിട്ടി കോഴിക്ക്? നല്ല വിലയുണ്ട്.
ആ ആ
ആ, ഇപ്പം ഇതെങ്ങനെയുണ്ട് ഇവിടുത്തെ ഈ പ്രസ്ഥാനം?
കുഴപ്പമില്ല. നമ്മൾ എന്ത് സാധനം കൊണ്ടുവന്നാലും നമുക്ക് വിറ്റഴിക്കാം ഏത് സാധനവും.
വിറ്റഴിക്കാൻ പറ്റും.
പണ്ടത്തെ അവസ്ഥയല്ല. പണ്ട് നമ്മൾ ഇപ്പോൾ വാഴപ്പിണ്ടി, വാഴച്ചുണ്ട്, ചേമ്പും താള് വരെ പോകണുണ്ട്.
ആ, കൊണ്ടുവന്നാൽ ഇവിടെ വിറ്റഴിക്കും.
ആ
ഇത് ഇവിടെ കൊണ്ടുവരുന്നതിന് മുമ്പ് ഇവരെ അറിയിക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല, നമ്മൾ വരിക, ബില്ലെഴുതുക, സാധനം മേടിക്കുക.
ഇന്ന് കൊടുക്കുക.
ആ കോഴിക്കാകുമ്പോൾ നമ്മൾ 9 മണിക്ക് മുമ്പ് വരണം.
അപ്പം 9 മണിക്ക് മുമ്പ് വരണം.
ആ 9 മണിക്ക് ലേലം തുടങ്ങും.
ചൊവ്വാഴ്ച 9 മണിക്ക് മുമ്പ് തുടങ്ങും.
ആ
വേറെ എന്തെങ്കിലും സാധനങ്ങൾ ഇവിടെ കൊണ്ട് കൊടുത്തിട്ടുണ്ടോ? കോഴിയല്ലാണ്ട് വരാറുണ്ട്.
ഇവിടെ ഞാൻ ഇടയ്ക്ക് വരാറുണ്ട്. ആ വരാറുണ്ട്.
ആ,
ഞാൻ വാഴക്കുല ഇതുപോലെ കോഴിയാണ് കൂടുതലും കൊണ്ടുവരുന്നത്.
ഈ
നമുക്കൊരു ചെറിയ കോഴി ഫാമൊക്കെ ഉണ്ട്, നാടൻ കോഴി.
ഉണ്ട് നാടൻ കോഴിയുടെ.
ആ ആ ഇവിടെ ആ അല്ല, കോഴിക്ക് നമ്മുടെ ഈ പ്രദേശത്ത് ഏറ്റവും വില കിട്ടുന്ന ഒരു വിപണി ഇതാണ്.
അപ്പോൾ അത് ഇവിടെ വിറ്റഴിക്കുന്നത് ഈ വിപണിയിലൂടെ അല്ലേ? ഇതാണ്
ഈ ഏരിയയിലെല്ലാവരും ഇങ്ങോട്ടാണ് വന്നത്. പാലാ പൈകേന്നൊക്കെ വരുന്നുണ്ട് ഇവിടെ. മോനിപ്പള്ളി, തൊടുപുഴയിൽ പോലും ഇവിടെ കോഴി വന്നു ഉണ്ട്.
കൊണ്ടുവരുന്നുണ്ട്. അതിൽ കോഴിലാലം എപ്പം തുടങ്ങും?
കോഴി ലേലം 9 മണിക്ക് പോകണം.
ആരംഭിക്കും.
കറക്റ്റ് 9 ഷാർപ്പ് 9 മണിക്ക്.
അപ്പോൾ 9 മണിക്ക് മുമ്പ് കൊണ്ടുവരണം.
ആ 9-ന് മുമ്പ് ബില്ല് എഴുതിക്കണം. പിന്നെ നമ്മൾ വന്നാൽ ഇടയ്ക്ക് കയറി എഴുതിക്കാം. പിന്നെ അവരെ അവർ പരിചയമൊക്കെ വെച്ച് കുഴപ്പമൊന്നും പറയാറില്ല.
എന്നാലും നമ്മൾ 9 മണിക്ക് മുമ്പ്
9-ന് മുമ്പാണ് ബില്ല് എഴുതുന്ന സമയം. ആ ആ കൊണ്ടുവരാം.
കോഴിയുള്ളവർക്ക് എത്ര വേണം കോഴിയാണ് കൊണ്ട് വരാം അല്ലേ?
ഇന്ന് ഏതാണ്ടൊരു 100-300 കോഴിയോളം ഉണ്ടായിരുന്നു.
അത് മുഴുവൻ വിറ്റ് പോയി,
അവയെല്ലാം പോയി. അത് ഏറ്റവും കൂടിയ വില ഇന്ന് 262 രൂപ വരെ പോയി
അതെന്നാ വിലയ്ക്കാണ് പോകുന്നത്?
കിലോയ്ക്ക്
കിലോ. അതായത് മിനിമം ആവറേജ് വില 180-ന് വരെ പോയി.
പോയി.
ആ
ഈ
160 തൊട്ട്.
100
260-ന് എടുക്കാൻ അതെന്നാ മേന്മയുണ്ടോ
അത് ഈ കച്ചവടക്കാരാ.
കച്ചവടക്കാർ?
ആ അവരെങ്ങനെ വിൽക്കുമെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ 300 ആകാം, 320 ആകാം.
22 60 30 ഒരു കോഴിപ്പട. കോഴിപ്പട 160 രൂപ. ഒരു തരം രണ്ടുപേര് 61 രൂപ. 61 രൂപ രണ്ടുപേര്. 62 രൂപ. 62, 63, 4, 5, 65, 65 3 ഇസ്ലാം. 22 60 29 കോഴിപ്പട 160 രൂപ. ഒരു തരം 60 രൂപ രണ്ടു തരം. 60 60 രൂപ മൂന്ന് തരം. ഉണ്ണി മാർക്കറ്റ്. 22 60 37 കോഴിപ്പട. 37 കോഴിപ്പട 160 രൂപ. ഒരു തരം 60 രൂപ രണ്ടു തരം. 160 60 3 തരം. ഉണ്ണി മാർക്കറ്റ്. 22 60 38 ഒരു കോഴിപ്പട. 38 കോഴിപ്പട 160 രൂപ.
60 രൂപ രണ്ട് പേര്, 60, 60 രൂപ, 160, മൂന്ന് പേര്.
എന്ത് വാങ്ങിക്കാൻ വേണ്ടി വന്നതാ?
ഞാനിവിടെ ഏത്തക്കൊല, അതുപോലെ പലതരം വാഴക്കുലകളുണ്ടല്ലോ, നാടൻ വാഴക്കുലകൾ ധാരാളമായിട്ട് കിട്ടും. പിന്നെ പച്ചക്കറികൾ.
നമ്മുടെ ആവശ്യത്തിനാണോ അല്ലെങ്കിൽ വിൽപ്പനയ്ക്കാണോ?
അതെ അതെ, നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട്.
വീട്ടാവശ്യത്തിനാണ്.
പിന്നെ നമ്മൾ നേരിട്ട് വാങ്ങിക്കുമ്പോൾ മായമില്ലാത്ത കൃഷിക്കാരുടെ കയ്യിൽ നിന്ന് നേരിട്ട് നമുക്ക് വാങ്ങിക്കാമല്ലോ.
ആ, ഇവിടുന്ന് എത്ര ദൂരമുണ്ട് വീട്ടിലേക്ക്?
എൻ്റെ വീട്ടിലോട്ടൊരു 10-11 കിലോമീറ്റർ വരും.
ഉണ്ട്.
അതെ ഉണ്ട്.
അപ്പം എന്നാ വണ്ടിക്കാണോ വന്നേ?
അതെ, വണ്ടിക്കാണ്.
വണ്ടിക്കാണ് വന്നേ.
അതെ, വാങ്ങിക്കാം.
അപ്പോൾ ഈ ലേലം കൊണ്ട് വാങ്ങിക്കും അല്ലേ? അപ്പോൾ ഒരു വാഴക്കുലയൊക്കെ ഫുള്ളായിട്ട് വാങ്ങിക്കും.
ആ, വാങ്ങിക്കാം.
വാങ്ങിക്കാം, എത്ര വേണമെങ്കിൽ വാങ്ങിക്കാം, ആവശ്യത്തിന് വാങ്ങിക്കാം.
എന്നല്ല, എത്ര വേണമെങ്കിലും വാങ്ങിക്കാം.
അതുപോലെ പച്ചക്കറിയൊക്കെ വാങ്ങിക്കാം അല്ലേ?
പച്ചക്കറി, അതെ, പച്ചക്കറികളവിടെ
അത് ഓരോ ഇവിടെ സാധനങ്ങൾ കൊടുക്കാറുണ്ടോ?
ഉണ്ട്, കൊടുക്കാറുമുണ്ട്.
കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്. ഞാൻ കുറച്ച് കുടംപുളി കൊണ്ടുവന്നിട്ടുണ്ട്, അവിടെ വെച്ചിട്ടുണ്ട്.
ആ, കൊടുക്കാൻ വേണ്ടി. ആ, അവിടെ അത് ലേലം കൊണ്ടുപോകും അല്ലേ?
ആ, കൊണ്ടുപോകും.
അപ്പം എന്നാ പറയുന്നത് ഈ മാർക്കറ്റിനെ കുറിച്ച്?
ഇതൊരു നല്ല സംവിധാനമല്ലേ, കൃഷിക്കാർക്ക് പരമാവധി വില കിട്ടാനത് ഉപകരിക്കുന്നുണ്ട്. എന്നാന്ന് പറഞ്ഞാൽ ഈ അതായത് കടകളിലൊക്കെ കൊണ്ടുചെന്നേ നമ്മൾ അവരുടെ ഇഷ്ടത്തിന് നോക്കി നിൽക്കണ്ട, ഉള്ള ന്യായമായ വില ഇവിടുന്ന് കിട്ടുന്നുണ്ട്. പിന്നെ അധികം വല്ലതും വന്നെങ്കിൽ ചിലപ്പോൾ ഇച്ചിരി വില കുറവായിരിക്കും, ഉൽപ്പന്നങ്ങൾ സാധ്യതയുണ്ട് കൂടുതൽ ഒന്നിച്ച് വന്നെങ്കിൽ.
ആ, വില കുറവ് വരാൻ സാധ്യതയുണ്ടല്ലേ? അത് ആളുകൾ വന്ന് വിളിക്കുന്നതനുസരിച്ചിരിക്കും.
അത് തന്നെ ആളുകൾ, അല്ലാതെ ഇവിടെ വേറെ ഒരു വ്യാജം പരിപാടിയൊന്നുമില്ലല്ലോ.
ഇല്ലല്ലോ.
ഇല്ല,
ഏത് വിലയ്ക്ക് വിളിക്കുന്നോ ആ വില നമുക്ക് കിട്ടും.
ആ വിലയ്ക്ക് നമുക്ക് കിട്ടും.
കിട്ടും. പിന്നെ എന്തൊക്കെയാണ് ഇവിടെ നിന്ന് വാങ്ങിച്ചേ?
ഞാനിവിടെ നിന്ന് വാങ്ങിച്ചത് ചക്കയും.
ചക്ക വാങ്ങിച്ചു. എത്ര കിലോ വാങ്ങിച്ചു? ഈ കാണുന്ന മുഴുവൻ ചേട്ടൻ വാങ്ങിച്ചല്ലേ?
മാക്സിമം ഒരു ആ
ചക്ക മാത്രം വാങ്ങിക്കുന്നുള്ളോ?
ചക്ക ഇപ്പോൾ വളരെ ചിലവ് കുറവാണ്.
ചിലവ് കുറവാണ്. വേറെ എന്തൊക്കെ വാങ്ങിക്കുന്നുണ്ട് ഇവിടെ?
വേറെ പച്ചക്കറിയൊക്കെ ഇത്തിരി വില അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
എടുക്കും.
പക്ഷേ ഇപ്പോൾ വില കൂടുതലല്ലേ പച്ചക്കറി.
വില കൂടുതലാണ്. വിളിക്കാൻ ആൾ കൂടുതലുണ്ടല്ലേ?
വിളിക്കാനാളല്ല. ഇപ്പോൾ സാധാരണ പുറത്തുനിന്ന് വരുന്ന പച്ചക്കറി വില കൂടിയ കാരണം നാടനും വില കൂടിയിരിക്കും.
വാഴക്കുലയൊക്കെ വിളിക്കാറുണ്ടോ?
വാഴക്കൊല ഞങ്ങൾക്ക് പോകുകയില്ല. ഞങ്ങൾക്ക് ഈ വരവ് ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ട് അവിടെ വില കുറവാണ്.
പോവുകയില്ല. വരവാണ്.
അതായത് ഇവിടുന്ന് ഒരു 10 രൂപയുടെ 15 രൂപയുടെ വ്യത്യാസമുള്ളൂ.
എവിടെ കട? എവിടെയാ?
ഞങ്ങൾ ചേർത്തല സൈഡൊക്കെ.
ചേർത്തല സൈഡിലാണ് കൊടുക്കുന്നല്ലേ? ഇപ്പം ഈ ചക്കയ്ക്ക് അവിടെ ഡിമാൻഡുണ്ട്.
ചക്കയ്ക്ക് ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഡിമാൻഡ് കുറവാണ്. ഈ വെള്ളം ഇറങ്ങിയ കാരണം കൊണ്ടല്ല, മധുരം രുചിയില്ല, അത് കാരണം ചിലവ് കുറവാണ്.
രുചിയില്ല, രുചിയില്ല.
പിന്നെ വേറെ തൊഴിലില്ലല്ലോ.
എല്ലാ ആഴ്ച
ഇവിടെ വന്നിട്ട് എല്ലാ ആഴ്ചയും വരും. ഇവിടെ വന്നിട്ട് ഇപ്പോൾ വെറുതെ പോയാലും ഞങ്ങൾക്ക് നഷ്ടമല്ലേ ആ വണ്ടിയായിട്ട്.
വണ്ടിയായിട്ടല്ലേ വരുന്നല്ലേ
അതായത് മകരമാസത്തിലൊക്കെ നല്ല 1000, 1500, 1200 ഒക്കെ വില വരുന്നൊരു ഇതാണ് മാർക്കറ്റ്.
മാർക്കറ്റ് ഇവിടെ?
അതായത് 1500 രൂപയ്ക്ക് വരെ പോയിട്ടുണ്ട്. അത് പറഞ്ഞ് കൂടി വന്നൊരു 10 കിലോ 12 കിലോത്തിൽ കൂടുതൽ ഉണ്ടാകില്ല. അപ്പോൾ ആ ചില സമയത്താണ് ഇതിൻ്റെ
കർഷകൻ അന്ന് നല്ല നേട്ടം അല്ലേ?
ആ കർഷകൻ അന്ന് നേട്ടം. ആ സമയത്ത് ഹൈ റേഞ്ച് സൈഡുകളിൽ നിന്നാണ് ഈ ചക്ക വരുന്നത്.
അപ്പം ഈ പിന്നെ ഇവിടെ ലേലം കൊള്ളുന്ന പൈസ മുഴുവൻ കർഷകന് കിട്ടുമോ?
കർഷകന് കിട്ടുക തുച്ഛമായ ഒരു ഇത് അവർ പിടിക്കുന്നു, ആ തുച്ഛമായത്.
കമ്മീഷൻ പിടിക്കുന്നുള്ളൂ അല്ലേ? ഈ ചക്ക ഈ സീസണിൽ ലേലം ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട്.
എന്നാ വിലയ്ക്ക് വരെ വിളിച്ചിട്ടുണ്ട്?
അന്നേരം 1000 1500 രൂപ വരെയും പോകും. അന്നേരം നമ്മളല്ല, ഈ 300 രൂപയിൽ തുടങ്ങി 1500 1600 രൂപ വരെയും പോയി. അതിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ വിദേശത്ത് മക്കളുള്ളവർ ആണ് അവർ പറഞ്ഞു. ഒരാൾ അമേരിക്കക്കാരൊക്കെ വന്ന് വിളിച്ചു, ഒരാൾ UK-കാരൻ വന്നു. അവർ തമ്മിൽ വാശി വെച്ചാണ് അന്ന് അത്രയും വിലക്ക് പോയത്. UK-കാരൻ പറഞ്ഞു എൻ്റെ വാക്ക് അവിടെ കൊടുത്തു വിടണ്ടാന്ന് പറഞ്ഞ് അവർ വിളിച്ചു. മറ്റേ അമേരിക്കക്കാരൻ പറഞ്ഞു ഇത് ഞാനേ കൊണ്ടുപോകുള്ളൂ, എനിക്കും ഇതുപോലെ ആവശ്യമാണെന്ന് പറഞ്ഞാൽ അങ്ങനെ വിളിച്ചൊക്കെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വില വന്നത്.
അങ്ങനെ വിളിക്കുമ്പം കർഷകന് നേട്ടമല്ലേ?
അതായത് ഒരു കച്ചവടക്കാരെ അടിക്കുകയല്ല, കച്ചവടക്കാരെ അത് എടുത്തുകൊണ്ട് അവർക്കൊരു പ്രയോജനമില്ല. ആ വിലക്ക് എടുത്തുകൊണ്ട് പോയിട്ട് പിന്നെ എന്നാ വിലക്ക് വിൽക്കുമോ അത്? കാരണം അവരടിക്കുകയല്ലേ.
അപ്പം ആ ചക്ക കൊണ്ടുവരുന്നവൻ ഭാഗ്യവാനല്ലേ? ആ ചക്ക കൊണ്ടുവരുന്നവൻ ഭാഗ്യവാനല്ലേ?
ആ ചക്ക ആ ഭാഗ്യമാണ്. അത് അന്ന് നമുക്ക് വിരലിലെണ്ണാവുന്നതല്ലേ കാണൂ, ഒന്നോ രണ്ടോ മൂന്നെണ്ണം കാണൂ. ഇപ്പം നമ്മൾ ഇത് കണ്ടോ എന്തോരം ഇതുണ്ട്. അന്ന് ഒന്നോ രണ്ടെണ്ണമൊക്കെ വരുള്ളൂ.
അന്ന് പുഴുങ്ങി കഴിക്കുന്ന ആൾക്കാരാണ്.
ആദ്യമായിട്ട് ഇവിടെ വരുമ്പോൾ അത്രയൊക്കെ വരുള്ളൂ.
ഈ പച്ച കഴിക്കുന്നവരാണ് ആ വിലക്ക് വാങ്ങിച്ചിട്ട് പോണത്, വറക്കാനുള്ളവർ. അല്ലാതെ പഴുപ്പിച്ചില്ല. ഇവിടെ
ഇതുപോലെ ഈ ചേട്ടൻ പറഞ്ഞ പോലെ വിദേശത്തേക്ക് കൊണ്ടുപോകാനൊക്കെ അത്യാവശ്യക്കാർ വരുമ്പം നല്ല വില കിട്ടും.
നല്ല വില കിട്ടും. അതായത് ഇപ്പോൾ ഇടത്തരം മൂപ്പായുള്ള ചക്ക അത് പുഴുങ്ങി തിന്നാനാണ് അവർ കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഈ പഴമല്ല ഈ പ്രദേശത്ത് അവർ ആഗ്രഹിക്കുന്നത്, പച്ച.
പച്ച പച്ച.
ആ കോഴിയും കപ്പ, ഈ ചക്കയും കോഴിയും ഉള്ള ഒരു കുഴ പോലെ വെച്ച് തിന്നാനാണ് അവർ ആഗ്രഹിക്കുന്നത്. വിദേശത്ത് നിന്ന് വന്ന ആൾക്കാർ ആ സമയം വരെ നല്ല വിലക്കാണെങ്കിലും അവർ പൈസ അല്ല അവർക്ക് പ്രശ്നം, ചക്ക വേണമെന്നുള്ള ഒരു രീതിയാണ്.
പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ജസ്റ്റിൻ ജോസഫ്.
ഇപ്പം ഈ കർഷക മാർക്കറ്റ് വന്നത് എന്തിനാ? സാധനം വാങ്ങിക്കാൻ വേണ്ടിയാണോ?
നമ്മൾ സാധനം വാങ്ങിക്കാൻ വേണ്ടിയല്ല, ബാങ്കിൻ്റെ പ്രതിനിധിയായിട്ടാണ് ഇവിടെ വരുന്നത്. നമ്മൾ എല്ലാ കർഷക മാർക്കറ്റിലും പോകുന്നുണ്ട്. അവിടെ കർഷകർക്ക് ആവശ്യമുള്ള സബ്സിഡിയിലുള്ള ലോണുകൾ, അവർക്ക് സഹായകരമായ മിഷനറികൾ മേടിക്കാനും, അതേപോലെ അവർക്ക് 1 ഏക്കർ മുതൽ സ്ഥലം മേളിലേക്കുണ്ടെങ്കിൽ അതിൻ്റെ ലോൺ നമ്മൾ കൊടുക്കും. അത് ഒരു പാടിയാണെന്നുണ്ടെങ്കിൽ 34,000 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഓരോ ഏക്കറിൽ അതിൻ്റെ കൾട്ടിവേഷൻ അനുസരിച്ചാണ് അവിടെ എന്താണോ അവർ ക്രോപ്പ് കൾട്ടിവേറ്റ് ചെയ്തേക്കണേ, ഏലം, കുരുമുളക്, കൊക്കോ, എല്ലാ സാധനത്തിനും എന്തൊക്കെ കൃഷിയുണ്ടോ ആ കൃഷി അനുസരിച്ചുള്ള നമുക്ക് റേറ്റുകളുണ്ട്. അതനുസരിച്ച് നമുക്ക് ലോൺ കൊടുക്കാൻ പറയും സർക്കാർ. പിന്നെ അതേപോലെ അവർക്ക് മിഷനറികൾ, ഇപ്പോൾ ഫ്രൂട്ട് പ്രോസസ്സിങ് യൂണിറ്റുകൾ നടത്തുന്നവരാണെങ്കിൽ അവർക്ക് അതിൻ്റെ മിഷനറികൾ മേടിക്കാനുള്ള ലോൺ സബ്സിഡി, അതിന് വേറെ കൊളാട്രൽ ഇല്ലാണ്ട് നമുക്ക് കുറേ ലോണുകൾ ചെയ്യാൻ പറ്റും. കർഷകരുടെ ലോണുകളുടെ പ്രത്യേകത ഏതാണ്? കൊളാട്രൽ വളരെ കുറവാണ്, വേറെ സ്ഥലങ്ങൾ ഈട് വെക്കേണ്ട, അങ്ങനെയുള്ള കുറേ സബ്സിഡികളിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അവർക്ക് തിരിച്ചടയ്ക്കാനാണെങ്കിലും നമുക്ക് EMI പോലെ മന്ത്ലി അടയ്ക്കുന്ന സ്കീമുകളിൽ ചെയ്യാം. പിന്നെ വലിയ വലിയ ലോണുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അത് കൂടാണ്ട് ബിസിനസ്സുകാർക്കുള്ള ലോണുകളും ഒക്കെ നമ്മൾ ഇവിടുത്തെ മാർക്കറ്റിൽ വരുമ്പോൾ രാവിലെ വരുമ്പോൾ കർഷകരായിരിക്കും, അത് കഴിഞ്ഞ് പിന്നെ ബിസിനസ്സുകാർ വരും. അപ്പോൾ അവർക്ക് ആവശ്യമുള്ള സൊല്യൂഷൻസും നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഒരു മൾട്ടിപ്പിൾ സൊല്യൂഷനാണ് ഈ ഒരു മാർക്കറ്റിൽ ബാങ്കിനെ സംബന്ധിച്ച് ബാങ്കിന് കൊടുക്കാൻ പറ്റുന്നതും കസ്റ്റമേഴ്സിനെ സംബന്ധിച്ച് അവർക്ക് കിട്ടാൻ എളുപ്പമുണ്ട്. നമ്മുടെ തൊട്ടടുത്ത് ഇന്ന് കേരളത്തിൽ നമുക്ക് എല്ലാ ജില്ലയിലും ബ്രാഞ്ച്, എറണാകുളത്ത് തന്നെയാണല്ലോ 72 ബ്രാഞ്ച് ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ നോക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഓൾട്ടർനേറ്റ് ബാങ്കിങ് ചാനൽ എന്ന് പറയും. നമ്മുടെ ജനസേവന കേന്ദ്രം, അക്ഷയ കേന്ദ്രം, അങ്ങനത്തെ പാർട്ട്ണർഷിപ്പ് ഉണ്ട്. അതായത് ആരെങ്കിലും ഒരാളിപ്പം ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് ബാങ്കിങ് മേഖലയിൽ, അതും എന്നോടുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും. അത് എന്ത് പ്രോഡക്റ്റ് നമ്മുടെ സർവീസ് ആ ആൾക്കാരും ചെയ്തു കൊടുത്താലും അതിനൊക്കെ മാന്യമായ ഒരു ബെനിഫിറ്റ് പൈസയും കൊണ്ട് തന്നെയുള്ള ഒരു ബെനിഫിറ്റ് അവർക്ക് കിട്ടും. ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്താൽ ഒരു പർട്ടിക്കുലർ ലോൺ റെഫർ ചെയ്ത്, ഇതിനൊന്നും അവർ പണിയെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് റെഫർ ചെയ്താൽ മതി. അത് ഓട്ടോമാറ്റിക്കലി അവരുടെ അക്കൗണ്ടിൽ അവർക്കൊരു മന്ത്ലി ഒരു 15,000 രൂപ കിട്ടാവുന്ന രീതിയിൽ ഏറ്റവും കുറഞ്ഞത് നമ്മൾ അവരെ പഠിപ്പിച്ചു കൊടുക്കും. ബാങ്കിങ് മേഖലകളെല്ലാം എന്താണ്, എങ്ങനെ ഒരു ആൾക്ക് ബാങ്കിങ് മേഖലയിൽ പ്രൈവറ്റായിട്ട് ജോലി ചെയ്യാൻ താല്പര്യമില്ല, പക്ഷേ ബിസിനസ്സായിട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് 1 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം രൂപ വരെ ഉണ്ടാക്കുന്ന പാർട്ട്നേഴ്സ് ഉണ്ട് നമ്മൾ ഇന്ത്യ നോക്കിയാൽ. അതേപോലെ ചെയ്യാൻ പറ്റും, ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല. 15,000 രൂപ ഏറ്റവും കുറഞ്ഞത് മുതൽ ഒരു ഒന്നോ രണ്ടോ മൂന്നോ നാലോ ലക്ഷം അയാൾ വർക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം സുഖമായിട്ട് ഈ മേഖലയിൽ നിന്ന്. അങ്ങനെ ഒരു മേഖലയിലാണ് നമ്മൾ ചെയ്യുന്നത്.
ഈ ധാരാളം ആളുകൾ ഇപ്പം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നുണ്ട്, അതായത് സ്വന്തമായിട്ട് സ്ഥലമില്ലാത്ത ആളുകൾ. അപ്പോൾ അങ്ങനെ പാട്ടച്ചീട്ട് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എഗ്രിമെൻ്റ് ഉണ്ടെങ്കിൽ ലോൺ കൊടുക്കാൻ പറ്റുമോ?
അത് പുതിയതായിട്ട് തുടങ്ങിയ ഒരാളാവരുത്. ഒരു മൂന്നോ നാലോ വർഷം വിൻറ്റേജ് വേണം. വിൻറ്റേജ് ഉള്ള ഒരാളാണ്. പല സ്ഥലങ്ങളിൽ പാട്ടത്തിൻ്റെ കറക്റ്റായ എഗ്രിമെൻറ്റ് വേണം. അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്കും സൊല്യൂഷൻസ് നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കർഷകർക്കൊക്കെ വിളിക്കാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറുണ്ടോ?
എൻ്റെ നമ്പർ പറയാം, 9562107030. ഈ നമ്പർ എപ്പോൾ വിളിച്ചാലും അവർക്ക് അവൈലബിൾ ആണ്. അവർക്ക് വേണ്ട, കർഷകർക്ക് വേണ്ട ഗൈഡ് ലൈൻസ് കൊടുക്കാം.
ഈ സൊസൈറ്റിയുടെ ആദ്യകാല സെക്രട്ടറിയും പ്രസിഡന്റുമൊക്കെയായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന, ഇപ്പോഴും നിറ സാന്നിധ്യമായി പ്രവർത്തിക്കുന്ന ബേബിച്ചേട്ടനെക്കുറിച്ചുള്ള ഒരു വീഡിയോ നമ്മൾ ഉടനെ തന്നെ ചാനലിൽ സംപ്രേഷണം ചെയ്യുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.